സജീവമായിട്ട് സൊസൈറ്റിയായി ബന്ധപ്പെട്ടാണ് വർക്ക് ഉണ്ടായിരുന്നത് അല്ലേ?
പിന്നെ ജീവിതം അതാണ്.
ജീവിതം. ഉം.
അതിനെ ഉയർത്തിക്കൊണ്ട് വരാൻ എനിക്ക് പല പ്രാവശ്യം പിടിച്ചിട്ടുണ്ട്.
പിടിച്ചോണ്ടുപോയിട്ടുണ്ടോ? ജയിലിൽ കൊണ്ടുപോയിട്ടുണ്ടോ?
പിന്നെ പോയിട്ടുണ്ട്, വേഗം വിടുകയും ചെയ്യും, കാത്തുകൊണ്ടിരിക്കില്ല.
അതെ. ആ. വിമോചന സമരകാലത്ത് ഒന്നും ഓർമ്മയിലില്ലേ?
കടകളടക്കിയൊക്കെ ഉണ്ടായി.
വിമോചന കാലത്ത് നല്ല ഓർമ്മയുണ്ട്.
ഉണ്ടാ? എന്താണ്, എന്തൊക്കെയാണ് ഓർമ്മ ഉള്ളത്?
ഏ ഇന്നത്തെ ഇതൊക്കെ തല്ലി തകർക്കലും മറ്റതും മറിച്ചതും കണ്ട മാനം ഒരു രാഷ്ട്രീയം ഇല്ലാണ്ട് ഒന്നുമില്ലാത്ത ഒരു അച്ചടക്കമില്ലാത്ത ഒരു വകുപ്പായിരുന്നു.
ഒരു അരാജകത്തായിരുന്നോ?
ആ അതെ, അല്ലാണ്ട് വേറെ ഒരു അത് വേറെ കുറച്ച് നേരം കൊണ്ട് ഒരു സൈഡിൽ മാത്രം. ആ ആ അഞ്ചങ്ങാടി അഞ്ചങ്ങാടി അത് കഴിഞ്ഞ് മൂന്ന് പീടിക, അത് കഴിഞ്ഞാൽ നമ്മുടെ ഇത് അങ്ങനെയുള്ള പ്രദേശത്ത് കാണിച്ചു പോവുക എന്നല്ലാതെ വളരെ വിപുലമായ തോതിലുള്ള ഒരു സന്നാഹമോ ഒരു ഒരു ഉണ്ടായില്ല.
ഉം. ആ. ഉം. അതില് നേതാക്കന്മാരാരെങ്കിലും ഓർമ്മയുണ്ടോ വിമോ വിമോചന സമരത്തിലെ?
നമ്മുടെ നമ്മുടെ ശേഖരേട്ടനുണ്ടെന്ന് എനിക്ക് ഓർമ്മ.
തറയിലെ തറയിലെ ശേഖരേട്ടൻ.
അതെ, അതന്നെ.
ഉം ഉം ഉം.
പിന്നെ അവിടെ തന്നെ ഇവിടെ കുറച്ച് നാളേ ഉള്ളൂ.
കുറച്ചാളുള്ളൂ.
ആ ആ ഇത് പ്രദേശത്ത് നമ്മൾ തായ്ലാന്റ് പ്രദേശത്ത് വളരെ വളരെ കുറച്ച് ആൾക്കാർ.
തായ്നാർ തറയിൽക്കാർ. ഉം, തറയക്കാര്.
അതെ.
ടൈലർ ടൈലർ ഉണ്ടായിരുന്നില്ലേ?
ഏ
ടൈലർ ടൈലർ ഒരു ടൈലർ ഉണ്ടായില്ലേ?
ഓ അയാളുണ്ടായി
ആരാണത്?
ടൈലർ വർക്കറായിട്ട് വളരെ പുറത്തിറങ്ങില്ല. അന്ന് ആരും പുറത്തിറങ്ങാൻ പേടി പേടിനി. നമ്മുടെ രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ അന്നത്തെ രാഷ്ട്രീയം അങ്ങനെയാണ്, ഒതുങ്ങി വരുമല്ലോ.
ഈ സ്വാതന്ത്ര്യ സമരകാലത്ത് കുട്ടിക്കൃഷ്ണൻ നായരൊക്കെ ഓർമ്മ വരുന്നുണ്ടോ?
സ്വാതന്ത്ര്യ സമരകാലത്തെ കുട്ടിമാരെ ഓർമ്മ വരുന്നുണ്ട്. പക്ഷേ ഇതുപോലെ പുറത്തിറങ്ങിയുള്ള ഒരു പ്രവർത്തനവുമില്ല.
അതെ.
ആ ഒക്കെ ഇത് എല്ലാ കാര്യത്തിലും അവർ അവരുടേതായുള്ള ഡ്യൂട്ടി നിർവഹിക്കും, രാഷ്ട്രീയമായ ഡ്യൂട്ടി.
ഉം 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 ഉം
അല്ലാതെ കണ്ട് രാഷ്ട്രീയമായിട്ട് പുറത്തിറങ്ങി ഇംഗ്ലാസ് ഇങ്ങനെ അങ്ങനെ കുഴപ്പമില്ല.
ഉം ഉം
ഈ രാഷ്ട്രീയമായ അവരാ നേതൃത്വം പറഞ്ഞനുസരിച്ചിട്ടുള്ള ഒരു വകുപ്പ്.
ഉം. അങ്ങനെയുള്ള പ്രവർത്തനങ്ങളായിരുന്നു.
അത് തന്നെ, അങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ.
ഉം ഉം.
മുണ്ടശ്ശേരിയെ കുറിച്ച് നല്ല ഓർമ്മയുണ്ട്. പ്രസംഗത്തിൽ മാത്രം എല്ലാ പ്രസംഗത്തിലും പോവും, എവിടെയായാലും നല്ല പ്രസംഗമാണ്, അല്ലാണ്ടൊന്നും പോയിട്ടില്ല.
ഉണ്ട്. ആ.
കുറച്ച് നേരം വളരെ ബ്യൂട്ടിഫുൾ. അന്ന് അത്രയുള്ളൂ ആൾക്കാർ, കാർത്തികന്മാരെ.
പിന്നെ പി ടി ഭാസ്കര പണിക്കരെ കുറിച്ച് അറിയോ? പി ടി
പി ടി ഭാസ്കര പഠിച്ചത് പറ്റിച്ച് അടുത്ത പെരുമാറ്റമാണ്, ഒന്നിച്ച് പെരുമാറിയിട്ടുണ്ട്.
പഠിപ്പിച്ചിട്ടുണ്ടോ?
പഠിപ്പിച്ചിട്ടില്ല.
മാമ്പറമ്പത്ത് വലിയ തറവാടല്ലായിരുന്നു.
ഭയങ്കര ഇടപാട്. എല്ലാവരും അവിടെ വന്നല്ലേ തൊഴിൽ, എല്ലാവരും അവിടെ വരില്ലേ അനുഗ്രഹം വാങ്ങാൻ.
ഏ അതെ അതെ
അച്ഛൻ്റെ അടുത്ത് വെളിച്ചപ്പാട് വേലായുധെന്ന് വെച്ചാൽ ഈ അവിടെ രാജ്യത്തെ ഒരു മഹാ വ്യക്തിയ വെളിച്ചപ്പാട് വേലായുധൻ.
അതെ ആ
തുള്ളി വർത്താനം പറഞ്ഞാൽ അത് അടവനാ ആൾക്കാരെ വിശ്വാസം.
ആ അപ്പൊ അവിടെ അനുഗ്രഹം വാങ്ങാൻ വരുമോ?
ഏ
അനുഗ്രഹം വാങ്ങാൻ വരുമോ?
പിന്നെ ആ ഉത്സവത്തിന് അച്ഛനെങ്കിലും തൂടിയിട്ടുണ്ടെങ്കിൽ ആയിരക്കണക്കിന് ആളുകൾ ഉണ്ടായി.
വരും.
പത്മനാഭൻ ടീച്ചറല്ലേ ഇതിന്റെ?
അത് തന്നെ ഉണ്ടായി.
പുള്ളിക്ക് അതിന്റെ ഒരു ഇതുണ്ടായിരുന്ന ഏ
ഇനി അവസാനം വരും കർമ്മം കർമ്മം കോണമൊന്നും ഉണ്ടായി.
വെളിച്ചപ്പാട് വേലായുധൻ വലിയൊരാളായിരുന്നു അല്ലേ ഇവിടെ?
പിന്നല്ല, വെളിച്ചപ്പാടിനടുത്ത് വെളിച്ചപ്പാട് തന്നെ. വെളിച്ചപ്പാട് പറഞ്ഞത് ഭാഗ്യം, അതാണ് വീരഭാഗ്യം.
വി കെ ഗോപിനാഥൻ മാഷ് ഓർമ്മയുണ്ടോ?
ഏ ആ അയാൾ ഒരുമിച്ച് ഞങ്ങൾ എന്തൊക്കെ ചെയ്തിട്ടുണ്ട്.
ഗോപിനാഥൻ മാഷ് നിന്നുണ്ടോ? ടീച്ചേഴ്സ് യൂണിയനാ.
പാർട്ടി പാർട്ടിക്കാരനാണ്
ഏ.
ഒരു വർഷം.
ടീച്ചേഴ്സ് യൂണിയനിൽ പ്രവർത്തിച്ചിട്ടുണ്ടോ ആളായിട്ട്?
അത് ആ പ്രവർത്തിച്ചിട്ടുണ്ട്.
ഉവ്വ. ആ
അന്നുണ്ട് നാല് മൂന്ന് ആളല്ലേ.
അതെ. മാഷ്കയിൽ ഭാരവാഹിത്വം ഉണ്ടായിരുന്ന?
ഉവ്വ
അതെ, പ്രധാന ഭാരവാഹിയായിരുന്ന?
ഉവ്വ സെക്രട്ടറി.
സെക്രട്ടറി ആയിരുന്നു, മാഷായിരുന്നു സെക്രട്ടറി.
ആ.
തൃശ്ശൂർ ജില്ലയിൽ kaipamangalam ത്തിന്റെ ചരിത്രത്തിൽ വലിയ പ്രാധാന്യമുള്ള വ്യക്തിത്വത്തിന് ഉടമയാണ് മാമ്പറമ്പത്ത് ശ്രീ ദാമോദരൻ മാസ്റ്റർ. കട്ടി എന്റെയും ഓർമ്മകളിൽ ദാമോദരൻ മാസ്റ്റർ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ചെറുപ്പകാലത്ത് ഞങ്ങൾ അയൽക്കാരായിരുന്നു. എൻ്റെ അച്ഛനെയും ദാമോദരൻ മാസ്റ്റർ പഠിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ ഒന്നാം ക്ലാസ്സിൽ ചേരുമ്പോൾ ക്ഷേമോദയം സ്കൂളിൽ ദാമോദരൻ മാസ്റ്ററും പഠിപ്പിക്കുന്നുണ്ടായിരുന്നു. ചില ദിവസങ്ങളിൽ ദാമോദരൻ മാസ്റ്ററോടൊപ്പം ഞങ്ങൾ സ്കൂളിലേക്ക് നടന്നു പോകാറുണ്ട്. അതുപോലെ തന്നെ ഒരു അടികിട്ടിയ ഓർമ്മയും അതിനുശേഷം വളരെ സ്നേഹത്തോടു കൂടി പെരുമാറിയതും ഓർമ്മയിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. വളരെയധികം ശിഷ്യസമ്പത്തുള്ള ഒരു വ്യക്തിയായിരുന്നു മാമ്പറമ്പത്ത് ദാമോദരൻ മാസ്റ്റർ. ഒരു ദേശത്തിൻ്റെ ചരിത്രത്തിൽ അദ്ദേഹം നൽകിയിട്ടുള്ള സംഭാവനകൾ ഒരിക്കലും വിസ്മരിക്കാൻ കഴിയുന്നതല്ല. ഏറെ പ്രാധാന്യമുള്ള ഈ വീഡിയോ നിങ്ങൾക്ക് വേണ്ടി ഞാൻ പങ്കുവയ്ക്കുകയാണ്.
അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾക്ക് മുമ്പിൽ ആദരാഞ്ജലികളോടെ സ്വിച്ച് ഓൺ ക്രിയേഷൻസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അദ്ദേഹവുമായി ബന്ധപ്പെട്ട ആളുകളിലേക്ക് പരമാവധി ഈ വീഡിയോ എത്തിക്കുക. ഞാൻ സുവിൻ kaipamangalam. വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
പ്രിയമുള്ളവരെ, നമ്മളോടൊപ്പമുള്ളത് മാമ്പറമ്പത്ത് ദാമോദരൻ മാസ്റ്ററുടെ മൂത്ത മകൻ എം ഡി സുരേഷ് മാസ്റ്ററാണ്. എടതിരിഞ്ഞി എച്ച് ഡി പി സമാജം ഹൈസ്കൂളിൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്ന് പ്രധാന അധ്യാപകനായി റിട്ടയർ ചെയ്തു. നാട്ടിക ഫർക്ക റൂറൽ ബാങ്കിൻ്റെ ഡയറക്ടറും ഗ്രാമലക്ഷ്മി ക്ഷീരസംഘത്തിൻ്റെ പ്രസിഡന്റുമാണ്. സജീവ രാഷ്ട്രീയ പ്രവർത്തകനാണ്. അച്ഛനെക്കുറിച്ചുള്ള ഓർമ്മകൾ അദ്ദേഹം നമ്മളോട് പങ്കുവയ്ക്കുന്നു.
എൻ്റെ ജീവിതത്തിൽ വളരെയധികം സ്വാധീനം ചെലുത്തിയ ആളായിരുന്നു അച്ഛൻ. രാഷ്ട്രീയപരമായ കാര്യങ്ങളിലും പൊതുരംഗത്തും ഇങ്ങനെ കൂടുതലായിട്ട് പ്രവർത്തിക്കാനായിട്ട് അച്ഛൻ്റെ പ്രവർത്തന പാരമ്പര്യം ഒരു ഘടകമായിരുന്നു. ഞാൻ ആദ്യമായിട്ട് സ്കൂളിൽ പ്രസംഗ മത്സരത്തിൽ പങ്കെടുക്കുന്നത് അച്ഛൻ എഴുതി തന്ന മാറ്ററുമായിട്ടാണ്. പിന്നീട് പല സന്ദർഭങ്ങളിലും അദ്ദേഹം ഒരു പ്രസംഗം എഴുതി തരാനായിട്ട് താല്പര്യം കാണിച്ചിട്ടുണ്ട്. പിന്നീട് അച്ഛൻ്റെ തന്നെ രാഷ്ട്രീയ ധാരയുമായി കൂടുതൽ പ്രവർത്തിക്കുകയാണ് ഉണ്ടായത്. ഞാൻ ആദ്യമായി തൃശ്ശൂർ തേക്കിൻകാട് മൈതാനിയിൽ വരുന്നത് ഒരു വലിയ പൊതുസമ്മേളനത്തിൽ പങ്കെടുക്കാനായിട്ട് അച്ഛൻ്റെ കൂടെയാണ് ഞാൻ വരുന്നത്. അതുപോലെ തന്നെ അച്ഛൻ്റെ എൻ്റെ പ്രായമുള്ള ശിവനായാലും നൂറുദ്ദീനായാലും അച്ഛൻ്റെ ശിഷ്യന്മാരെ പോലെയായിരുന്നു. തീരെ സ്വാധീനമില്ലാതെ ഞങ്ങളുടെ കൂരിക്കുഴി പ്രദേശത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്ക് ഒരു അടിസ്ഥാനമുണ്ടാക്കുന്നതിൽ അച്ഛൻ്റെ പ്രവർത്തനം വളരെയധികം സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. ദീർഘകാലം അധ്യാപക സംഘ സർവീസ് സംഘടനാ പ്രവർത്തനത്തിലുമുണ്ടായിരുന്ന അച്ഛൻ അടിയന്തരാവസ്ഥ കാലത്ത് ദാസമാഷോടൊപ്പം ഇരിഞ്ഞാലക്കുട ഡാണായിലുള്ള സബ് ജയിലിൽ ഉണ്ടായിരുന്നു. അച്ഛനെ കാണാനായിട്ട് ഞാൻ ആദ്യമായിട്ട് ഇരിഞ്ഞാലക്കുട ഡാണയിൽ എത്തുന്നത് ഈ സബ് ജയിലിൽ ഒരു സന്ദർശനവുമായി ബന്ധപ്പെട്ടിട്ടാണ്.
അതുപോലെ സഹകരണ രംഗത്താണ് അച്ഛൻ പ്രധാനമായിട്ട് പ്രവർത്തിച്ചിരുന്നത്. kaipamangalam സർവീസ് സഹകരണ ബാങ്കിൻ്റെ ദീർഘകാല പ്രസിഡൻ്റായിരുന്നു. അതേ ബാങ്കിൽ ഒരു ഡയറക്ടറായിട്ട് പ്രവർത്തിക്കാനായിട്ട് എനിക്ക് ഭാഗ്യമുണ്ടായിട്ടുണ്ട്. പിന്നീട് ക്ഷീരസംഘം പ്രസിഡൻ്റായും സർക്കിൾ സഹകരണ യൂണിയൻ മെമ്പറായും പിന്നെ ഇപ്പോൾ റൂറൽ ബാങ്ക്, നാട്ടിക ഫർക്ക റൂറൽ ബാങ്കിൻ്റെ ഡയറക്ടറായിട്ടും എനിക്ക് പ്രവർത്തിക്കാൻ ഇടയായത് എന്തുകൊണ്ടോ അച്ഛൻ്റെ കൂടി ഒരു പാരമ്പര്യമുണ്ട് എന്നെനിക്ക് തോന്നുന്നു. ഞങ്ങളുടെ കുടുംബജീവിതത്തിൽ അമ്മ വളരെയധികം ത്യാഗം സഹിച്ചിട്ടുണ്ടെന്ന് പറയാം. അച്ഛൻ രാത്രി വളരെ വൈകി കമ്മിറ്റികളെ കഴിഞ്ഞ് വരുമ്പോഴും ഞങ്ങളെ ഞങ്ങൾ മൂന്ന് ആൺകുട്ടികൾ, അവരെ പഠനകാര്യങ്ങളിലൊക്കെ തന്നെ കാര്യമായി ശ്രദ്ധിച്ചിരുന്നത് അമ്മയായിരുന്നു. എനിക്ക് തോന്നുന്നു എല്ലാ പൊതു രാഷ്ട്രീയ രംഗത്തെ പ്രവർത്തകരുടെ വീടുകളിലും ഇത്തരത്തിലുള്ള ഒരു പ്രശ്നമുണ്ടാകാൻ വഴിയുണ്ട്. പക്ഷെ അതൊക്കെ നികത്തി കുടുംബം നല്ല രീതിയിൽ കൊണ്ടുപോകാനായിട്ട് അമ്മയ്ക്ക് കഴിഞ്ഞു. അമ്മ ഒരു അധ്യാപികയായിരുന്നതുകൊണ്ട് ഞങ്ങളുടെ കുടുംബത്തിൻ്റെ സാമ്പത്തിക ഭദ്രത നിലനിർത്തുന്നതിലും അമ്മയുടെ സ്വാധീനമുണ്ട്. അവസാന കാലത്ത് അമ്മ രോഗ രോഗിയായി കിടന്നപ്പോൾ വളരെ ആത്മാർത്ഥമായിട്ട് അമ്മയെ ശുശ്രൂഷിച്ചത് അച്ഛനായിരുന്നു. ഇങ്ങനെ പൊതുരംഗത്ത് ഇന്നത്തെ പോലെയല്ലാതെ ജനങ്ങളുമായിട്ട് വളരെ അഭേദ്യമായ കുടുംബ ബന്ധം പോലെ ഉള്ള ഒരു തലമുറയിലെ ഒരു കണ്ണിയായിരുന്നു അച്ഛൻ. അതുകൊണ്ട് തന്നെ എവിടെ പോയാലും അച്ഛനെ പരിചയപ്പെട്ടിട്ടുള്ള, അച്ഛനോട് ഇഷ്ടമുള്ള നേതാക്കളും പ്രവർത്തകരൊക്കെ തന്നെ ഞങ്ങളുടെ മേൽ ധാരാളം സ്നേഹം ചൊരിഞ്ഞിരുന്നു. അങ്ങനെയുള്ള ഒരു സഫലമായ ഒരു കുടുംബ ജീവിതത്തിൻ്റെയും ഒരു പിതാവിൻ്റെയും മകനായി പിറന്നതിൽ എനിക്ക് വളരെയധികം അഭിമാനം തോന്നുന്നു. അദ്ദേഹത്തിൻ്റെ പ്രവർത്തനമാണ് എനിക്ക് എല്ലാ കാര്യത്തിലും മാർഗദർശിയ ആയിട്ടുള്ളത് എന്നുകൂടി ഞാൻ പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
പ്രിയമുള്ളവരെ, നമ്മളോടൊപ്പമുള്ളത് മാമ്പറമ്പത്ത് ദാമോദരൻ മാസ്റ്ററുടെ രണ്ടാമത്തെ മകനായ സന്തോഷ് മാസ്റ്ററാണ്. ഗവൺമെൻറ് സ്കൂൾ അധ്യാപകനായിരുന്നു, ഇപ്പോൾ റിട്ടയർ ചെയ്തിരിക്കുന്നു. ജൈവ കർഷക സംഘടനയുടെ ജില്ലാ കമ്മിറ്റി മെമ്പറാണ്. രാഷ്ട്രീയത്തിൽ അധ്യാപക സംഘടനയുടെ സജീവ പ്രവർത്തകനായിരുന്നു. വായനശാലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നു. ശാസ്ത്ര സാഹിത്യ പരിഷത്തിൻ്റെ സജീവ പ്രവർത്തകനായിരുന്നു. ദാമോദരൻ മാസ്റ്ററെ കുറിച്ചുള്ള ഓർമ്മകൾ അദ്ദേഹം നമ്മളോട് പങ്കുവയ്ക്കും.
അച്ഛനെക്കുറിച്ച് പറയുമ്പോൾ അച്ഛൻ നല്ലൊരു സാമൂഹ്യ പ്രവർത്തകനായിരുന്നു.
നല്ലൊരു കമ്മ്യൂണിസ്റ്റായിരുന്നു, കറകളഞ്ഞ കമ്മ്യൂണിസ്റ്റ് എന്ന് പറയാം. പിന്നെ നല്ല അധ്യാപകനായിരുന്നു. പിന്നെ കുടുംബം ഒക്കെ നോക്കി നടത്തുന്നതിൽ നല്ല ഒരു നന്നായിട്ട് കുടുംബം പോറ്റി വളർത്തുന്നൊരു വ്യക്തിയായിരുന്നു. അത് പറയാൻ കാരണം വെച്ചാൽ സമൂഹ സാമൂഹ്യ പ്രവർത്തനത്തോടൊപ്പം തന്നെ വീടിൻ്റെ കാര്യങ്ങളും വളരെ കാര്യമായിട്ട് ശ്രദ്ധിച്ചിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അദ്ദേഹം മാഷ അധ്യാപകനായിരുന്നു. ക്ഷേമോദയ സ്കൂളിൽ പത്ത് മുപ്പത് വർഷം അധ്യാപകനായിരുന്നു. കാലത്ത് നാട്ടിൽ നല്ല ബന്ധം, എല്ലാവരുമായിട്ട് നല്ല, കുട്ടികൾക്കൊക്കെ നല്ല ഒരു അനുഭവമായിരുന്നു. ഞാനടക്കം എന്നെ എന്നെ അടക്കം പഠിപ്പിച്ചിട്ടുണ്ട്. നല്ല തല്ല് തല്ലുമായിരുന്നു. പക്ഷേ തല്ലി കഴിഞ്ഞാൽ അവർക്ക് പലതും ചായയും മിഠായിയും ഒക്കെ കൊടുക്കുമായിരുന്നു. പക്ഷെ അത് കുട്ടികൾ പഠിക്കണം എന്നുള്ള ആഗ്രഹം കൊണ്ടാണ് അന്നത്തെ അധ്യാപകർ അന്നതൊക്കെ ചെയ്തത്. പിന്നീട് അതേപോലെ തന്നെ സൊസൈറ്റിയിൽ സർവീസ് സഹകരണ ബാങ്കിൽ ഒരു ഇരുപത്തിനാല് കൊല്ലം പ്രസിഡൻ്റായിരുന്നപ്പോൾ പാവപ്പെട്ടവർക്ക് വേണ്ടി എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്തിട്ടുണ്ട്. അതിനുവേണ്ടിയുള്ളൊരു രാഷ്ട്രീയ പ്രവർത്തനമായിരുന്നു അദ്ദേഹത്തിൻ്റെ. പിന്നെ പഞ്ചായത്ത് മെമ്പറായിരുന്നു. അഞ്ചു പത്ത് വർഷം പഞ്ചായത്ത് മെമ്പറായിരുന്നപ്പോൾ അതും ഒരുപാട് പേർക്ക് ഗുണം ഉണ്ടായി. എപ്പോഴും പാവപ്പെട്ടവർക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്തു കൊടുക്കണം, സഹായം ചെയ്തു കൊടുക്കണം എന്നുള്ളത് അവരുടെ ഇടയിലായിരുന്നു അച്ഛൻ ജീവിച്ചിരുന്നത്. രാവിലെ തന്നെ അഞ്ചു പത്ത് പേര് എപ്പോഴും വരും. ലോണിൻ്റെ കാര്യത്തിനായാലും ശരി, എന്ത് കാര്യത്തിനും വരുമ്പോൾ അവർക്ക് ഇപ്പോൾ പരമാവധി സഹായങ്ങൾ ചെയ്തു കൊടുക്കുമായിരുന്നു. അപ്പോൾ തൻ്റെ രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ജനങ്ങളെ സഹായിക്കലായിരുന്നു പ്രധാനമായിട്ടും. അച്ഛൻ ലോക്കൽ കമ്മിറ്റി മെമ്പറായിരുന്നു. കർഷക സംഘത്തിലൊക്കെ പ്രവർത്തിച്ചു, ഏരിയ വരെ പോയി. പക്ഷെ അതിന് മുകളിലോട്ടൊന്നും താല്പര്യം ഉണ്ടായിരുന്നില്ല. അങ്ങനെ വലിയ ഉയർന്ന പദവിയിലേക്ക് പോകാൻ അച്ഛന് താല്പര്യമില്ലായിരുന്നു. പലപ്പോഴും ഒരുപാട് സമരങ്ങളിലും ഒക്കെ പങ്കെടുത്തു. പക്ഷെ അതോടൊപ്പം തന്നെ അതേപോലെ ഇവിടെ മരണാനന്തര സമിതിയിൽ സൊസൈറ്റിയിൽ നിന്ന് പോകുന്നതിന് ശേഷം അതോടുകൂടി അപ്പം തന്നെ മരണാനന്തര സമിതി നമ്മളവിടെ ഉണ്ടാക്കി. അവിടെ കുറേ കുറികൾ നടത്തി, ജനങ്ങൾക്ക് കുറേ വായ്പകൾ കൊടുത്തു. അതും നല്ലൊരു നിലയിൽ എത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ വീട്ടിലെ സംബന്ധിച്ചിടത്തോളം പറയണമെങ്കിൽ രാത്രി പത്ത് മണി പതിനൊന്ന് മണിക്കൊക്കെ അച്ഛൻ വരിക അന്ന് കാലത്ത്. അന്ന് എനിക്ക് ഓർമ്മയുണ്ട്, അന്ന് അടിയന്തരാവസ്ഥ കാലത്തൊക്കെ ഇന്ദിരാഗാന്ധിയുടെ തെരഞ്ഞെടുപ്പൊക്കെ നടക്കുമ്പോൾ പന്ത്രണ്ട് മണി ഒരു മണി നേരത്തൊക്കെയാണ് റിസൾട്ടൊക്കെ വന്നത്. അപ്പോൾ രാത്രി പലവരും വീട്ടിലുണ്ടായിരുന്നു. പലവരും അന്ന് അവിടെ കിടന്ന്, ഞങ്ങളുടെ വീട്ടിലൊക്കെ പലപ്പോഴും പല രാഷ്ട്രീയക്കാരും വന്ന് താമസിക്കുകയും രാത്രി അവിടെ കിടക്കുകയൊക്കെ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ കുറേ അനുഭവങ്ങൾ രാഷ്ട്രീയത്തിൽ ഞങ്ങൾക്കൊക്കെ രാഷ്ട്രീയത്തിൻ്റെ ബാലപാഠങ്ങൾ അച്ഛനിൽ നിന്ന് തന്നെയാണ് കിട്ടിയത്. അത് തന്നെയാണ് ഞങ്ങൾ പിന്നീട് പഠിക്കുന്ന കാലത്തായാലും അധ്യാപക പ്രസ്ഥാനത്തിൻ്റെ ഇതിലും ഒക്കെ തന്നെ ഒരു രാഷ്ട്രീയ ബോധം ഞങ്ങളുടെ ഉള്ളിൽ വളർത്തിയെടുത്ത അച്ഛന് ഭയങ്കര പങ്കുണ്ട്. ആ ഒരു ഇതിൽ തന്നെയാണ് നമ്മൾ വീണ്ടും നമ്മളും ഈ രംഗത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
ഞങ്ങളെ പഠനത്തിൻ്റെ കാര്യത്തിലൊക്കെ ഒരുപാട് ശ്രദ്ധിച്ചിരുന്നു. ഞങ്ങൾ മൂന്ന് ആൺകുട്ടികളാണ്. അപ്പം അമ്മ ടീച്ചറാണ്. അപ്പോൾ അച്ഛൻ ഇതിൻ്റെ ഇടയിലും ഞങ്ങളുടെ പഠിപ്പിച്ച് നല്ല നിലയിലെത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളൊക്കെ പരമാവധി നടത്തിയിട്ടുണ്ട്. അതിൻ്റെ ഫലമായിട്ടാണ് ഞങ്ങൾ ഇന്നിപ്പോൾ ഈ നിലയിലെത്തിയത്. അപ്പോൾ ആ കാര്യത്തിലൊക്കെ ഒരുപാട് ശ്രദ്ധ അദ്ദേഹം പുലർത്തിയിരുന്നു. അങ്ങനെ അച്ഛനെക്കുറിച്ച് ഓർക്കുമ്പോൾ മാതൃകാപരമായിട്ടുള്ളൊരു ഒരു വ്യക്തി, എല്ലാവർക്കും മാതൃകയാക്കാവുന്ന, ഞങ്ങൾക്കൊക്കെ ഒരുപാട് നല്ല അനുഭവങ്ങൾ തന്നിട്ടുള്ള ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് ആണ് ഞങ്ങൾക്ക് അച്ഛനെക്കുറിച്ച് ഉള്ള ഓർമ്മകളുള്ളത്. അത് ഒരുപാട് ഓർമ്മകളുണ്ട്. ഒരുപാട് ആളുകൾ ടെ വാക്കിൽ അവരുടെ വായിൽ നിന്ന് തന്നെ അച്ഛനെക്കുറിച്ച് കേൾക്കുമ്പോൾ ഒരുപാട് അഭിമാനം ഞങ്ങൾക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വേർപാടിൽ ഒരുപാട് ദുഃഖമുണ്ട്. ആ ദുഃഖത്തിൽ പങ്കുചേർന്ന എല്ലാവരോടുമുള്ള നന്ദിയും കടപ്പാടും അറിയിക്കുന്നു.
പ്രിയമുള്ളവരെ, നമ്മളോടൊപ്പമുള്ളത് ദാമോദരൻ മാസ്റ്ററുടെ മൂന്നാമത്തെ മകനായ സതീഷ് ഏട്ടനാണ്. അദ്ദേഹം കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ എഞ്ചിനീയറിംഗ് ഡിപ്പാർട്ട്മെൻറ്റിൽ വർക്ക് ചെയ്യുന്നു. അച്ഛനെക്കുറിച്ചുള്ള ഓർമ്മകൾ അദ്ദേഹം നമ്മളോട് പങ്കുവയ്ക്കുന്നു.
ആ അച്ഛനെപ്പറ്റി പറയുകയാണെങ്കിൽ ഏറ്റവും ഒരു മാതൃക ആയൊരു അച്ഛനായിരുന്നു. എൻ്റെ ഒരു എൻ്റെ അധ്യാപകൻ കൂടിയായിരുന്നു. എന്നെ ഒന്നാം ക്ലാസ് തൊട്ട് നാലാം ക്ലാസ് വരെ ക്ഷേമ സ്കൂളിൽ പഠിപ്പിച്ചു. നല്ല രീതിയിൽ വിദ്യാഭ്യാസം ചെയ്യാനൊക്കെയുള്ള എല്ലാ അവസരങ്ങളും ഒരുക്കി തന്നു. രാഷ്ട്രീയ രംഗത്തും പൊതുപ്രവർത്തന രംഗത്തും വളരെ മാതൃകാപരമായ രീതിയിൽ പ്രവർത്തിച്ചൊരു വ്യക്തിയായിരുന്നു. kaipamangalam ത്തിൻ്റെ ചരിത്രത്തിൽ തന്നെ എന്നും ഓർക്കാൻ പറ്റുന്ന ഒരു വ്യക്തിത്വമായിരുന്നു. ആ അത്രേ എനിക്ക് പറയാനുള്ളൂ.
നമ്മളോടൊപ്പമുള്ളത് മാമ്പറമ്പത്ത് ദാമോദരൻ മാസ്റ്ററുടെ സഹോദരന്മാരിൽ ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന എം വി രാജൻ മാസ്റ്ററാണ്. അദ്ദേഹം ഇന്ത്യൻ നാവികസേനയിൽ നിന്ന് ലെഫ്റ്റനന്റായി വിരമിച്ച ഒരു വ്യക്തിയാണ്. മാമ്പറമ്പത്ത് ദാമോദരൻ മാസ്റ്ററെ കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ ഓർമ്മകൾ അദ്ദേഹം നമ്മളോട് പങ്കുവയ്ക്കുന്നു.
ഞങ്ങൾ പത്ത് മക്കളിൽ പ്രിയപ്പെട്ടവനായിരുന്നു എൻ്റെ ജ്യേഷ്ഠ സഹോദരൻ ദാമോദരൻ. ഞങ്ങൾ ചെറുപ്പത്തിലെ പെരിഞ്ഞനം ആർ എം ഐ സ്കൂളിലാണ് വിദ്യാഭ്യാസം നടന്നത് കഴിഞ്ഞത്. ആ എൻ്റെ ജ്യേഷ്ഠൻ പാലക്കാട് വിക്ടോറിയ കോളേജിലാണ് വിദ്യാഭ്യാസം നടത്തിയത്, തുടർന്നത്. വിദ്യാഭ്യാസ കാര്യത്തിൽ ജ്യേഷ്ഠൻ വളരെ സമർത്ഥനായിരുന്നു. ഞാൻ വിദ്യാഭ്യാസം കഴിഞ്ഞ് വന്നതിന് ശേഷം ഇന്ത്യൻ നാവികസേനയിൽ സേവനമനുഷ്ഠിക്കുകയായിരുന്നു.
ഞങ്ങൾ പത്ത് മക്കളാണ്, എട്ട് ആണും രണ്ട് പെൺമക്കളും. വളരെയധികം പ്രയാസപ്പെട്ടാണ് ഞങ്ങളുടെ അച്ഛനും അമ്മയും ഞങ്ങളെ വളർത്തിയെടുത്തത്. ഞങ്ങൾക്ക് ഞങ്ങളുടേതായ അമ്പലമുണ്ട്, മാമ്പറമ്പത്ത് ഭഗവതി ക്ഷേത്രം. ആ ക്ഷേത്രത്തിലെ വെളിച്ചപ്പാടായിരുന്നു എൻ്റെ അച്ഛൻ. അച്ഛൻ വളരെ ചെറുപ്പത്തിൽ തന്നെ മരണപ്പെട്ടതിൽ വലിയായ പ്രയാസമുണ്ട്. പിന്നെ ഞങ്ങൾക്ക് അമ്മയാണ് ഞങ്ങളെ നോക്കി വളർത്തിയത്. ഞങ്ങളുടെ മൂത്ത സഹോദരൻ ഗോപാലൻ എന്നാണ് ഞങ്ങളെ എല്ലാവിധ സഹായ സഹകരണം നൽകി ഞങ്ങളെ വിദ്യാഭ്യാസം നടത്തിയത്. ഞങ്ങൾ പത്ത് മക്കളാണ്, എട്ട് ആണും രണ്ട് പെണ്ണും. അതിൽ എൻ്റെ എൻ്റെ നേരെ മുകളിലുള്ള സഹോദരൻ വേലായുധൻ ഇന്ത്യൻ കരസേനയിലെ ഓഫീസറായിരുന്നു. കൃഷ്ണൻ അദ്ദേഹവും ഇവിടുത്തെ ഇവിടുത്തെ വലിയ പ്രമാണിയായിരുന്നു. നാട്ടുകാര്യങ്ങളിലെല്ലാം വളരെ സജീവമായി പ്രവർത്തിച്ചിരുന്ന ഒരാളായിരുന്നു. പിന്നെ എൻ്റെ സഹോദരങ്ങളായിട്ടുള്ള പത്മനാഭൻ, നാരായണൻ,
ബിസിനസ്സുകാർ.
അവരെല്ലാം ഈ നാട്ടിലെ ഞങ്ങളുടെ ബിസിനസ്സായിരുന്നു. പാരമ്പര്യമായി ഞങ്ങളുടെ ഒരു പാരമ്പര്യമായി ഞങ്ങളൊരു ബിസിനസ് കുടുംബത്തിൽ പിറന്നവരാണ്.